അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പൊട്ടുവെള്ളരിക്കയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നോമ്പൊക്കെയാണല്ലോ, അപ്പോൾ എപ്പോഴും വൈകുന്നേരം ജ്യൂസൊക്കെ വേണം. അപ്പോൾ എപ്പോഴും പൊട്ടുവെള്ളരിക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ ഓരോ ഫ്ലേവറിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് ഒരു മടുപ്പ് തോന്നും, പിള്ളേർക്കൊന്നും ഇഷ്ടാവില്ല. അപ്പോൾ ഇത്തിരി ഫ്ലേവറൊക്കെ മാറ്റി ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പൊട്ടി കിട്ടുള്ളൊരു പൊട്ടുവെള്ളരിക്കയാണ് കിട്ടിയേക്കണത്. അപ്പോൾ കവറിൽ നിന്ന് നമുക്ക് കൈ കൊണ്ട് എടുത്ത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ കവറിൻ്റെ അകത്ത് തന്നെ വെച്ച് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വെച്ച് തന്നെ അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളയുക. അതിൻ്റെ നടുക്കുള്ള ആ മഞ്ഞ പാർട്ടൊക്കെ എടുത്ത് മാറ്റാം. അപ്പോൾ നടുക്കുള്ള മഞ്ഞ കളറിലുള്ള കുരുവൊക്കെ ഉള്ള മഞ്ഞ പാർട്ടൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് അതുപോലത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാണ്. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തിട്ട് പൊട്ടുവെള്ളരിക്ക വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് നിറച്ചും വെള്ളമാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതൊരു പാത്രത്തിലായിട്ട് ഇട്ടിട്ട് ഇതേപോലെ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഉടച്ച് കൊടുക്കുകയാണെങ്കിൽ വെള്ളം പോലെ കിട്ടും. കാണുമ്പോൾ നല്ല പഞ്ഞി പോലെ ഇരിക്കണമെങ്കിൽ നിറച്ചും വെള്ളമാണ്. പിന്നെ അതിൻ്റെ മഞ്ഞ പാർട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതിട്ട് കഴിഞ്ഞാൽ ചെറിയൊരു കയ്പുണ്ടാവും, കുടിക്കാൻ പറ്റുന്ന സൈസുള്ള കയ്പാണ്. അപ്പോൾ അത് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആ പൾസ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഒരുപാട് നേരം പ്രസ് ചെയ്യരുത്, അപ്പോൾ കുരുവൊക്കെ അരഞ്ഞു പോകും. അപ്പോൾ ഞാനങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുത്താണ്. അപ്പോൾ ഒന്ന് അരിച്ച് കൊടുക്കുകയാണ്. അത് വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അത് ഇടുമ്പോൾ നേരിയൊരു കയ്പുണ്ട്, എന്നാലും കുടിക്കാൻ പറ്റുന്ന സൈസ് കയ്പാണ്. അപ്പോൾ അതും വേണമെങ്കിൽ അരിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ചെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കസസ് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ടായി. അപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞു പോയ കാരണം കട്ട പോലെയായി. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ നന്നാക്കിയെടുത്ത പൊട്ടുവെള്ളരിക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ച് കഴിഞ്ഞ് പഞ്ചസാരയും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് കുടിക്കാം. അപ്പോൾ കടകളിലൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ റെഡിയാക്കി തന്നത്.
അപ്പോൾ ഇങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കൽ കുറവാണ്, പിള്ളേർക്ക് ആ ഫ്ലേവർ ഇഷ്ടമല്ല. അപ്പോൾ വേറെ എന്തെങ്കിലും ഞാൻ ചേർക്കും കേട്ടോ. പിന്നെ ഞാൻ ചെയ്യണത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കും. പിന്നെ നല്ല തണുത്ത പാലൊഴിച്ച് കൊടുക്കും. എന്നിട്ട് അത് ഒന്ന് അടിച്ചെടുത്തിട്ട് പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കും. പഞ്ചസാരക്ക് പകരം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒന്നും കൂടി നല്ലൊരു ഫ്ലേവർ, നോമ്പൊക്കെ ആകുമ്പോൾ നല്ലൊരു കുളിർമ കിട്ടാൻ വേണ്ടിയിട്ട് വാനില ഫ്ലേവറിലുള്ള ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. അതെല്ലാം അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പം ഞാൻ മിക്കപ്പോഴും പാലൊഴിച്ചിട്ട് തന്നെയാണ് പൊട്ടുവെള്ളരിക്ക റെഡിയാക്കണത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് തേങ്ങാപ്പാലൊഴിച്ച് ഉണ്ടാക്കണതാണ് കേട്ടോ ഏറ്റവും നല്ല ടേസ്റ്റ്. അതിലും വേറെ ടേസ്റ്റ് കിട്ടാനില്ല. പിന്നെ എപ്പോഴും നമുക്ക് തേങ്ങയൊക്കെ ചേരണ്ടി പാലൊക്കെ പിഴിഞ്ഞെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ ഞാൻ ഇതേപോലത്തെ പാക്കറ്റ് പാലായിരിക്കും കേട്ടോ ചേർക്കണത്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള പൊട്ടുവെള്ളരിക്കേൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് നല്ല ഫ്ലേവറാണ്. ഇതിലേക്ക് നല്ല വാനില ഫ്ലേവർ ഐസ്ക്രീം ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ പൊട്ടുവെള്ളരിക്ക മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട. ഇത് നിറച്ച് വെള്ളമാണ്. മിക്സിയിലിട്ട് കറങ്ങി വന്നു കഴിയുമ്പോൾ നന്നായിട്ട് വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പൊട്ടുവെള്ളരിക്കയുടെ അകത്തുള്ള വെള്ളമാണത്. അപ്പോൾ അങ്ങനെ എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മഞ്ഞ പൾപ്പ് വേണമെങ്കിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ കളയാറില്ല, അത് ഇതിൽ ചേർക്കാറാണുള്ളത്. അപ്പോൾ നേരിയൊരു കയ്പുണ്ടാവും. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർക്ക് അതിൻ്റെ നടുക്കുള്ള മഞ്ഞ പാർട്ട് ഒഴിവാക്കാം കേട്ടോ. ഇനി ഞാൻ മിക്സിയിലിട്ട് അടിച്ച പൊട്ടുവെള്ളരിക്കയിലേക്ക് പാല് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാനില ഫ്ലേവറിലുള്ള ഐസ്ക്രീം മേടിക്കാൻ പറഞ്ഞിട്ട് പിസ്ത ഫ്ലേവറാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇടണില്ല. അപ്പോൾ അതിന് പകരം ഞാൻ പാലിലേക്ക് ഇത്തിരി വാനില എസൻസ് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ വേറെ ഫ്ലേവർ ഐസ്ക്രീം ഇട്ടാലും അതിൻ്റെ ഫ്ലേവർ മാറിപ്പോകും കേട്ടോ. വാനില ഐസ്ക്രീമാണ് ഏറ്റവും ബെസ്റ്റ്. അതുണ്ടെങ്കിൽ നല്ലൊരു കുളിർമ, നല്ലൊരു സുഖമായിരിക്കും കേട്ടോ ചൂട് കാലത്ത് നോമ്പ് കാലത്തൊക്കെ നമ്മൾ കുടിക്കുമ്പോൾ. അപ്പോൾ അതിലേക്ക് ഞാൻ പാലും വാനില എസൻസ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരക്ക് പകരം മിൽക്ക് മെയ്ഡ് ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി സൂപ്പറായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പാക്കറ്റ് പാലാണ്. തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റുന്നവർക്ക് അതെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. പിന്നെ പാലിലേക്ക് വാനില എസൻസിൻ്റെ കൂടെ രണ്ട് ഏലക്കയും കൂടി ഇട്ട് ഒന്നും കൂടി ഫ്ലേവർ കൂടി കിട്ടും. അപ്പോൾ അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെയാണ് ഞാൻ അടുപ്പിച്ച് പൊട്ടുവെള്ളരിക്ക കൊണ്ടുവരുമ്പോൾ ഓരോ ഫ്ലേവർ മാറ്റി ചെയ്യണത് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം ചേർക്കുകയാണെങ്കിൽ വേറെ ഫ്ലേവർ ചേർക്കരുത്, വാനില ഫ്ലേവർ ഐസ്ക്രീം മാത്രമേ ചേർക്കാമുള്ളൂ. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുതിർത്ത കസുകസ് ഇട്ട് കൊടുക്കാം.
അപ്പം നോമ്പ് തുറക്കൊക്കെ പൊട്ടുവെള്ളരിക്ക കൊണ്ടുവരികയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ നടുക്കുള്ള മഞ്ഞ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. നമ്മൾ കുടിക്കാൻ നേരത്ത് നേരിയൊരു കയ്പ്പ് വരും. ഇവിടെ അത് പ്രശ്നമല്ല, അതുകൊണ്ട് ഞാനത് ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.